കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വോട്ടെടുപ്പ് ദിനത്തിൽ ചുങ്കത്തറ കുറുമ്പലങ്ങോട് L D F U D F സംഘർഷം. രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. കുറുമ്പലങ്ങോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ നൂറ്റി ഇരുപത്തിയേഴ്, നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തൊമ്പത് ബൂത്തുകളിലാണ് സംഘർഷമുണ്ടായത്.
അല്ല, ഓല് കൊറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഓല് കൊറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഓലെ ഞങ്ങൾ കണ്ടതാ, കൊറേ ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഫോൺ ഇങ്ങനെ വിളിച്ച് ഒരു ബൂത്ത് ഏജന്റുമാരല്ലേ?
ഇവര് തിരുനാവായക്കാരാണ്, തിരുനാവായ സി പി എമ്മിന്റെ ആൾക്കാരാണ്. ഇവരിങ്ങനെ കംപ്ലൈന്റ് കോൺഗ്രസിലേക്ക് മാത്രം കംപ്ലൈന്റ് എടുക്കുക. തിരുനാവായക്കാരാണ്.
പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പുറത്തുനിന്നുള്ളവർ എത്തിയെന്നാരോപിച്ചാണ് L D F U D F പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഘർഷത്തിനിടയിൽ ഇരുവിഭാഗം പോർവിളി നടത്തിയതോടെയാണ് പോലീസ് ഇടപെട്ട് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്ത് സംഘർഷം ഒഴിവാക്കിയത്.
ഇലക്ഷൻ പ്രഖ്യാപിച്ച അന്ന് മുതൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. ഇവരെ ബൂത്തിലുള്ള ആളുകളാണ്, ഞങ്ങൾ അങ്ങനെ കാണലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായത് ഇവരാണെന്നുള്ളത്. ഈ വീടിന്റെ ഉള്ളിൽ ഇന്നലെ മുതലേ ഇവരുണ്ട്. പിന്നെ ഇന്നലെ ആറരക്കും ഇവർ ഏഴ് മണിക്കൊക്കെ രാത്രി ഇവർ വീട് സന്ദർശിച്ചിട്ടുണ്ട്. ഇവർ
സംഘർഷം ഒഴിവാക്കിയതോടെ വോട്ടെടുപ്പ് സമാധാനപരമായി തുടർന്നു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.